ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട്. തൃശ്ശൂരിൽ എറണാകുളത്തും അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു കാലാവസ്ഥാ പ്രവചനം ഉണ്ടായിരുന്നു. ജെയ്സൺ, ഇപ്പോൾ തൃശ്ശൂരിൽ എന്താ അവസ്ഥ? മഴ പെയ്യുന്നുണ്ടോ?
അരുൺകുമാർ, പുലർച്ചെ അല്പം ശാന്തതയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ ശക്തമായി പെയ്യുക തന്നെയാണ്. തീരദേശ മേഖലകളിൽ ശക്തമായ മഴയാണ് ഇപ്പോഴുള്ളത്. മാള പ്രദേശത്ത് പല വീടുകളിലേക്കും വെള്ളം കയറിയ സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ അതിരപ്പള്ളി, വാഴച്ചാൽ വനമേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സഞ്ചാരികളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി, വനംവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയ മരങ്ങളും മറ്റും വഴിയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇനിയും മഴ തുടരുകയാണെങ്കിൽ ഈ ഈ വഴിയിലൂടെ, അതായത് മലക്കപ്പാറ, വാൽപ്പാറ റൂട്ടിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം വന്നേക്കാം. നിലവിൽ അത്തരമൊരു തീരുമാനത്തിലെത്തിയിട്ടില്ല. പക്ഷേ മഴ ശക്തമാകുന്ന പക്ഷം അത്തരം തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. തീരദേശ മേഖലകളിലും വനമേഖലകളിലും നഗരമേഖലകളിലും ഒരുപോലെ നിന്ന് മഴ പെയ്യുകയാണ് അരുൺകുമാർ.
ഓക്കെ, തൃശ്ശൂരിലെ വിവരമാണ് ജെയ്സൺ ചാമോളപ്പിൽ പങ്കുവച്ചത്. Thank you Jason. നമുക്ക് പത്തനംതിട്ടയിലേക്കൊന്ന് പോകാം. പത്തനംതിട്ടയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോകുന്നതിന് മുമ്പ് അഞ്ജലിയിലേക്കൊന്ന് പോകാം. കൊച്ചിയിൽ എന്താ അവസ്ഥയെന്ന് നോക്കാം. ഇപ്പോൾ അഞ്ജലിയുടെ കയ്യിൽ കുടയില്ല, അപ്പോൾ കൊച്ചിയിൽ മഴ മാറി നിൽക്കുന്നുവെന്ന് തോന്നുന്നു. അഞ്ജലി, തൃശ്ശൂരിലേതുപോലെ കൊച്ചിയിലും ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത നേരത്തെ പ്രവചിച്ചിരുന്നു. ഇപ്പോഴെന്താ അവസ്ഥ കൊച്ചിയിൽ?
Good morning Arunkumar. കൊച്ചിയിൽ, അതായത് രാവിലെ പുലർച്ചെ കൊച്ചിയിൽ മഴയുണ്ടായിരുന്നു. അതായത് ശക്തമായ മഴയല്ലെങ്കിലും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ചെറിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് നഗരപ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സമയം ആകുമ്പോഴേക്കും നഗരപ്രദേശങ്ങളിൽ മഴ മാറി. ആശ്വാസകരമായ കാര്യം എന്ന് എന്തെന്നാൽ വെയിലെത്തി തുടങ്ങി. അതിനാൽ തന്നെ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിൽ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന കൊച്ചിയുടെ വിവിധ ഭാഗങ്ങൾ, അതായത് നഗരപ്രദേശങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ഒരു വെയിലെത്തുന്നത് വളരെ ആശ്വാസകരമാണ്.
ഓക്കെ, അപ്പോൾ കൊച്ചി മഴയില്ല. Thank you Anjali. നമുക്ക് കോഴിക്കോട് വടക്കൻ കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് നോക്കി വരാം. എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എ കെ അഭിലാഷ്, വടക്കൻ കേരളത്തിലാണ് ഇനി നമ്മുടെ ശ്രദ്ധ മുഴുവൻ. ആ മലപ്പുറം മുതൽ അങ്ങോട്ട് കാസർഗോഡ് വരെയും കനത്ത മഴയ്ക്കുള്ള സാധ്യത നമ്മൾ കരുതിയിരിക്കണം. ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് വടക്കൻ കേരളം വഴിയാണ് വരുന്നത്. അപ്പോൾ ഫെയിഞ്ചലിനെ സ്വീകരിക്കാനൊക്കെ തയ്യാറായോ വടക്കൻ കേരളം?
ആ തീർച്ചയായിട്ടും ഇന്നലെ രാത്രി മുതൽ കോഴിക്കോട് നഗരമേഖലകളിലും അതോടൊപ്പം തന്നെ പ്രധാനമായും തീരദേശ മേഖലകളിൽ ശക്തമായ മഴയാണ് പെയ്തത്. ഇന്ന് രാവിലെ ആറു മണി വരെ ആ രീതിയിൽ തന്നെ മഴ പെയ്തു. പിന്നീട് ചില ചെറിയൊരു ഇടവേള വന്നു. പക്ഷേ അല്പസമയങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നഗരത്തിൽ ശക്തമായ മഴ പെയ്തൊരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മലയോര മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ മഴ ഇന്നലെ രാത്രി പെയ്തിട്ടില്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു മഴ പെയ്തത്. പക്ഷേ ഇപ്പോൾ മേഘാവൃതമായിരിക്കുന്നു, കൂടുതൽ ഇരുണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മഴ അല്പസമയങ്ങൾക്കകം തന്നെ ശക്തമാവാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം നേരത്തെ ഞാൻ ഇവിടെ വരുന്ന സമയത്തൊന്നും മഴയുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പൊടിമഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നേരിയ കാറ്റുമുണ്ട്. അതായത് മഴ കൂടുതൽ ശക്തമാവുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ്. പ്രധാനമായും ഇപ്പോൾ അലേർട്ട് കാസർഗോഡ് ജില്ലയിലടക്കം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് വടക്കൻ കേരളത്തിലേക്ക് കൂടുതൽ ശക്തമാവുന്ന മഴ കൂടുതൽ ശക്തമാവുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ തന്നെ ലഭ്യമാവുന്നു. അതോടൊപ്പം തന്നെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചും ഇപ്പോൾ മഴ ശക്തമാവുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ മഴ കൂടുതൽ രൂക്ഷമാകാനും ശക്തമാകാനുള്ള സാധ്യത തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അരുൺ.